പാതിരാവിന്റെ സമയമാകുമ്പോൾ ആകാശലോകത്ത് നിന്ന് അള്ളാഹുവിന്റെ മലക്കുകളെ വിളിച്ചു ചോദിക്കും, യാ ഇബാദി, എന്റെ അടിമകളെ, എന്റെ അടിമകളെ, എന്റെ അടിമകളെ, ആരാണ് ഈ പാതിരാ സമയത്തെന്നോട് തൗബ ചെയ്യുന്നത്? അവന്റെ പശ്ചാത്താപം ഞാൻ സ്വീകരിക്കുമെന്ന്. പാതിരാ സമയമായി കഴിയുമ്പോ എന്റെ ശബ്ദം കേൾക്കുന്ന പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, പൊന്ന് സഹോദരങ്ങളെ, സഹോദരിമാരെ, കൽബിൽ തട്ടിയിട്ട് പറയുകയാ, ഇതേവരെ ഹറാമിലോട്ട് കടന്നു പോയിട്ടുണ്ട്. പാതിരാ സമയത്ത് അള്ളാഹുവിന്റെ ഖജനാവിന്റെ വാതിൽ തുറക്കും. ആരാണ് തൗബ ചെയ്യാനുള്ളത്? ആരാണ് പശ്ചാത്തപിക്കാനുള്ളത്? കടന്നു വരിക, കടന്നു വരിക. ഇന്ന് പാതിരാ സമയത്ത് വയത് കഴിഞ്ഞ് തിരിച്ചു പോകുമ്പോ, അകലാട് സലാസതകൾ നിന്ന് തിരിച്ചു പോകുമ്പോ പാതിരാ സമയത്തൊന്ന് ഉറക്കമുണരുമോ? വാതിലൊന്ന് തുറക്കുമോ? വെളിയിൽ പോയി ഒതുവെടുക്കുമോ? വീട്ടിലെ മുസല്ല വിരിക്കുമോ? പാതിരാ സമയത്ത് ആരും അറിയാതെ ലൈറ്റ് ഓഫാക്കിയിട്ട് രണ്ടിറക്കത്ത് പടച്ചിറപ്പിന്റെ മുമ്പിലൊന്ന് കുമ്പിടുമോ? സുജൂദിൽ കിടന്ന് അത്തഹിയ്യാത്ത് കിടന്ന് സലാം വീട്ടിയിട്ട് വീണ്ടും സുജൂദിലേക്ക് വീഴുമോ? ആ സുജൂദിൽ കിടന്നിട്ട് ആ സുജൂദിൽ കിടന്നിട്ട് അള്ളാഹിനോട് പൊട്ടിക്കരയുമോ? അള്ളാഹുവേ, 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 പൊറുക്കന്റെ പാപം സയ്യിദീ വെറുക്കാടെ പൊറുക്കുന്നവനാരുണ്ട് നീ അല്ലാതെ. നീ ചെയ്ത തെറ്റിന്റെ ആഴമോ തിട്ടുടനടി നിറയട്ടെ മണ്ണാൽ നിന്റെ മുഴുവൻ തലമുടി. പാതിരാ സമയത്ത് ഒരൊറ്റ രാത്രി ചെലവാക്കുമോ സഹോദര സഹോദരി? ഒരൊറ്റ രാത്രി മുസല്ലയിൽ കമന്ന് കിടന്നിട്ട് നിന്റെ തലമുടിയിൽ പിടിച്ചങ്ങട് വലിക്കണം. എന്നിട്ട് അള്ളാനോട് പറയണം, അല്ലാഹുവേ, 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 സത്താറ ഗഫാറ് വഹീകേ ബന്ദോങ്ക ഗംഹാറ് വഹീകേ, ഏത് തെറ്റും കണ്ടത് നീയാണ് അല്ലാഹുവേ. ഞാൻ ചെയ്ത തെറ്റ് ഞാനും നീയുമല്ലാതെ മൂന്നാമതൊരാള് കണ്ടിട്ടില്ല അല്ലാഹുവേ. ആ തെറ്റ് പോലും നിന്നോട് പറയുന്നു അല്ലാ, അല്ലാഹുവേ, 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 അല്ലാഹുവേ. തലമുടിയിൽ പിടിച്ചു ഭരിച്ച് തലയിട്ട് താ മുസല്ലയിൽ പിടിച്ച് തല തല്ലിക്കരഞ്ഞിട്ട് അള്ളാനോട് പറയണം, എന്തിനാ തല തല്ലിക്കരയുന്നത്? ചില ആളുകൾ ചോദിക്കും, ചുമ്മാ ഇരുന്നങ്ങട് പറഞ്ഞാ പോരെ, എന്തിനാ തലമുടി പിടിച്ചിട്ട് ഭ്രാന്തനെ പോലെ കരയുന്നത് എന്തിനാ? ഇത് കണ്ട് നിന്നോട് അലിവ് റബ്ബിനു തോന്നണം, പടിവാതിലൊഴിയാതവിടെ നിന്നു നീ കരയണം. ഇത് കണ്ട് നിന്നോടലിവ് റബ്ബിനു തോന്നണം, പടിവാതിലൊഴിയാതവിടെ നിന്നു നീ കരയണം. പൊറുക്കന്റെ പാപം സയ്യിദി നീ വെറുക്കാതെ പൊറുക്കുന്നവനാരുണ്ട് നീ അല്ലാതെ. ഉഹദ് മലയോളം പാപവുമായി വന്നാലും പൊറുത്തു തരാമെന്ന് വാഗ്ദാനം ചെയ്തവനെ തമ്പുരാനെ, എന്റെ പാപങ്ങൾ നീ പൊറുക്കണേ അല്ലാ.
അള്ളാഹു തൗഫീഖ് നൽകട്ടെ, അള്ളാഹു തൗഫീഖ് നൽകട്ടെ. കാരണം എന്താ? അങ്ങനെ തൗബ ചെയ്ത മനുഷ്യന്റെ റൂഹാണ് റൂഹാണ് ഞാൻ പറഞ്ഞുതരാം പറഞ്ഞുതരാം പറഞ്ഞുതരാം. എന്തിനാ ഉസ്താദ് മരണം പറയുമ്പോ തൗബ പറയണേ? ഇങ്ങനെ തൗബ ചെയ്തിട്ട് മരിച്ച മനുഷ്യന്റെ റൂഹാണ് ലോകത്തിലൊരു ഒരു മയ്യത്തിന് വേണ്ടി തർക്കമുണ്ടായത്. ഏയ് മയ്യത്ത് മുമ്പിൽ വെച്ചിട്ട് തർക്കമുണ്ടായി. എന്ത് തർക്കാന്നറിയോ? ഏ ഒരു വലിയ കഥ ഞാൻ പറഞ്ഞുതരാം, കേൾക്കാൻ തയ്യാറാണല്ലേ? മയ്യത്ത് മുമ്പിൽ വെച്ചിട്ട് തർക്കമുണ്ടായി. എന്തിനാന്നറിയോ? നമ്മുടെ പള്ളിയിലെ തർക്കമല്ല, നമ്മുടെ പള്ളിയിലെ തർക്കമല്ല, സെമിനാരിയിലെ തർക്കമല്ല. പെരുമ്പാവൂര് സെമിനാരിയിൽ മയ്യത്തിന്റെ തർക്കത്തില് ഒരു ഫാദർ തന്നെ പള്ളക്ക് കുത്തേറ്റിട്ട് മരിച്ചുപോയി. പെരുമ്പാവൂർ ഒരിടത്ത് ഇത് കുറവൊരിടത്തുമില്ല, എല്ലായിടത്തുമുണ്ട് മയ്യത്ത് വെച്ചിട്ടുള്ള തർക്കം. ഇത് ഈ സമുദായത്തിന് നല്ലതല്ല. ഇനിയിപ്പോ എന്നെ ആരായിട്ട് ചിത്രീകരിച്ചാൽ എനിക്ക് പ്രശ്നമില്ല. ആ തർക്കം നമ്മുടെ സമുദായത്തിന് അഭിലഷണീയമല്ല. ഈ സമുദായം സമുദ്രത്തിന് മുങ്ങിപ്പോകുന്ന കപ്പൽ പോലെ പോകുമ്പോ ആ മുങ്ങിപ്പോകുന്ന കപ്പലിനൊരു പിടിവള്ളി പോലെ പങ്കായമെറിഞ്ഞു കൊടുക്കാൻ ഈ സമൂഹത്തിന് നേതാക്കന്മാര് വേണ്ടേ? ഈ സമൂഹത്തിന്റെ വായിദീങ്ങൾ വേണ്ടേ? ഈ സമൂഹത്തിന്റെ ഇമാമിങ്ങൾ വേണ്ടേ? ഈ സമൂഹത്തിന്റെ മഹല്ല് ഭാരവാഹികൾ വേണ്ടേ? ഈ സമൂഹം മുഴുവനും തകർന്നിരുന്ന് തരിപ്പണമാവുകയല്ലേ? സഹോദരങ്ങളെ, എന്താ സംഭവിക്കുക? ഒരു കാലഘട്ടത്തിൽ ഇസ്ലാമിന്റെ നാഗരിക നഗരിയായ ബഗ്ദാദിന്റെ മുകളിലൂടെ ചെങ്കിസ് ഖാന്റെ പട്ടാളം തേർവാഴ്ച നടത്തുമ്പോ ആയിരക്കണക്കിന് ഇസ്ലാമിക ചെറുപ്പക്കാരെ മുഴുവനെ കഴുത്തറത്തിട്ട് വലിച്ചെറിഞ്ഞ് ആയിരക്കണക്കിന് സ്ത്രീകളെ മാനഭംഗം ചെയ്ത് ബഗ്ദാദിന്റെ തെരുവോരങ്ങളിലെ ഇസ്ലാമിന്റെ പള്ളികളുടെ മിനാരങ്ങളെ തകർത്ത് സാക്ഷാൽ യൂറോപ്പിന്റെ കൊള്ളക്കാരൻ ചെങ്കിസ് ഖാന്റെ പട്ടാളം ഇസ്ലാമിക സമൂഹത്തിന്റെ മുകളിൽ ഇസ്ലാമിക സമൂഹത്തിന്റെ മുകളിൽ തേർവാഴ്ച നടത്തുമ്പോ ആ സമയത്ത് സമൂഹത്തിന് നേതൃത്വം നൽകേണ്ട സമൂഹം തൊട്ടടുത്തിരിക്കുന്ന ദാറുൽ ഫത്വയിലിരുന്നിട്ട് വസ്ത്രത്തിന് പറ്റിയ കൊതുകിന്റെ രക്തം നജിസാണോ താഹിറാണോ എന്ന് മസല ചർച്ച ചെയ്യുകയാ. അവസാന ചർച്ച കഴിഞ്ഞപ്പോ അവസ്ഥ എന്താ? ശിരസട്ട കബന്ധങ്ങളുടെ മുകളിൽ നോക്കിയിട്ട് വിലവെക്കേണ്ടി വന്നില്ലേ? ചർച്ച കഴിഞ്ഞപ്പോ കെട്ടാൻ കൈയില്ലാതെ വന്നു. അള്ളാന്റെ ഖുർആൻ തന്നെ പറഞ്ഞതെന്താ? അള്ളാന്റെ ഖുർആൻ തന്നെ പറഞ്ഞതെന്താ? സഹോദരങ്ങളെ, ഇന്നമൽ മുഅ്മിനൂന ഇഖ്വാ. ലോകത്ത് തർക്കമുണ്ടാക്കേണ്ടതെന്തിനാ? നിങ്ങൾക്കറിയോ, ഒരു ചെറുപ്പക്കാരന്റെ മയ്യത്ത് നാടെ മരിച്ചു വീണപ്പോ ഒരു വിഭാഗം ആളുകൾ തർക്കമുണ്ടായി. ആ തർക്കം നിങ്ങൾ ഇതേവരെ കണ്ടിട്ടുണ്ടാവില്ല. ഏത് തർക്കമാണെന്നറിയോ? ഇതാര് പറഞ്ഞ കഥയാണെന്നറിയോ? പതിനാല് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഈത്തപ്പനമരത്തിന്റെ ഓലകളിൽ ചാരി വെച്ച മസ്ജിദ് നബവിയുടെ ഭിത്തിയിൽ ചാരി നിന്നുകൊണ്ട് ഇതേവരെ അസത്യത്തിന്റെ രാഞ്ജന കൊഞ്ചമ്പകപ്പൂ തേനിതൾ അതരങ്ങളിൽ നിന്ന് നിർഗളിച്ചിട്ടില്ലാത്ത ഫിദാ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാ, സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാ, ബനൂ ഇസ്രായേൽ ഒരു മനുഷ്യനുണ്ടായിരുന്നു, ഇതേവരെ ജീവിതത്തിലൊരു നന്മ പോലും ചെയ്യാത്ത ചെറുപ്പക്കാരൻ. പാതിരാ സമയത്ത് പാതിരാത്രി പന്ത്രണ്ട് മണി കഴിഞ്ഞാലും ഉസ്താദേ സുബഹി വരെ വഅദ് പറഞ്ഞാലും ഞങ്ങൾ കേട്ടിരിക്കാമെന്ന് പറഞ്ഞ് മംഗലാപുരത്ത് നിന്ന് അവത്തിന്റെ അങ്ങേറ്റം മുതൽ തിരുവനന്തപുരത്തിന്റെ ഇങ്ങേറ്റം മുതൽ ഓടിയെത്തി ആയിരക്കണക്കിന് സഹോദരങ്ങളോട് ഇന്നലെ വഅദ് കഴിഞ്ഞപ്പോ ഉസ്താദേ വഅദ് പെട്ടെന്ന് നിർത്തരുതേ, പത്ത് മണിക്കൂർ പറഞ്ഞാലും കേൾക്കാമെന്നവരാണെന്ന് പറഞ്ഞ എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, ഈ ഭൗതിക ലോകത്തിന്റെ പേക്കൂത്തുകളോട് രാജിവെച്ചിട്ട് അള്ളാന്റെ ഇസ്ലാമിന്റെ സുഗന്ധം നുകരാൻ വരുമ്പോ ആ ചെറുപ്പക്കാരനാരാ? അവൻ ജീവിതത്തിൽ അള്ളാഹു നൽകി ആയുസ്സിലൊരു സൽക്കർമ്മം പോലും ചെയ്തിട്ടില്ല. അരയിൽ തൂക്കിയിട്ട മൂർച്ചയുള്ള കത്തി കൊണ്ട് തൊണ്ണൂറ്റൊമ്പത് മനുഷ്യരുടെ കഴുത്തറത്ത ഏറ്റവും വലിയ ഏറ്റവും വലിയ ഇരുട്ടിന്റെ കൊള്ളക്കാരനായ മനുഷ്യൻ തൊണ്ണൂറ്റൊമ്പത് പേരെ കൊന്നു. അപ്പോഴാണ് മനസ്സിന് മാനസാന്തരമുണ്ടായത്. തൊട്ടടുത്തുള്ള ഒരു പണ്ഡിതന്റെ അടുക്കൽ ചെന്നിട്ട് ചോദിച്ചു, തൊണ്ണൂറ്റൊമ്പത് പേരെ നിഷ്കരണം കൊന്ന കൊലപാതകിയാ ഞാൻ, ഫഹല്ലീ തൗബ, എനിക്ക് പശ്ചാത്താപമുണ്ടോ, എനിക്ക് മാനസാന്തരമുണ്ടോ? ആ സമയത്ത് അദ്ദേഹം വന്ന്, നീ നന്നാവില്ലടാ, നിനക്ക് തൗബയുണ്ടാവില്ല. ദേഷ്യം വന്ന നരാധമനായ മനുഷ്യൻ അരയിൽ കിടന്ന പിശാച് ഇമാമിന്റെ പള്ളയിലോട്ട് കുത്തിക്കയറ്റി. ആ മനുഷ്യനെയും കൊന്ന് നൂറ് തികച്ചു, നൂറ് തികച്ചു. ആരോ പറഞ്ഞു മാനസാന്തരമായ ഹൃദയവുമായി നടക്കുമ്പോ ആ സമയത്താണ് ആരോ പറഞ്ഞത്, അങ്ങകലെ തൊട്ടടുത്തുള്ള നാട്ടിലൊരു നല്ല മനുഷ്യനുണ്ട്, ഒരു നല്ല പണ്ഡിതനുണ്ട്, അദ്ദേഹത്തിന്റെ അടുക്കൽ പോയി തൗബ ചെയ്യുക. ആ നൂറുപേരെ, നിരപരാധികളായ നൂറുപേരെ വഴിയിലൂടെ നടന്നു പോകുമ്പോ കൊലക്കത്തി വെച്ച് ചെയ്തെറിഞ്ഞ ആ മനുഷ്യൻ അദ്ദേഹം തൊട്ടടുത്ത നാട്ടിലേക്ക് യാത്രയായി. പാതി ദൂരമെത്തിക്കഴിയുമ്പോ ആ സമയത്താണ് അള്ളാന്റെ തീരുമാനം വന്നത്, അസ്രായിലേ പറന്നിറങ്ങുക. എം ടിയുടെ വാക്കുകളെ കടമെടുത്ത് പറഞ്ഞാൽ രംഗബോധമില്ലാത്ത കോമാളി പാഞ്ഞു വന്നു. ഇവൻ തൗബ ചെയ്യട്ടെ എന്ന് കരുതിയില്ല, ഇവൻ തൗബ ചെയ്യാനുള്ള അവസരം കൊടുത്തില്ല. സഹോദരങ്ങളെ, സഹോദരങ്ങളെ, അസ്രായിൽ പാഞ്ഞു വന്നു, ആ മനുഷ്യന്റെ റൂഹ് പിടിച്ചു. ആ സമയത്താണ് ഇന്നലെ നിർത്തിയെടുത്ത് നിന്ന് വീണ്ടും ഞാൻ തിരിച്ചു പോകട്ടെ. ആ സമയത്താണ് ആകാശലോകത്ത് നിന്ന് അല്ലാഹുവിന്റെ മലക്കുകൾ പറന്നിറങ്ങി. നരകത്തിന്റെ കാവൽക്കാരായ മലക്കുകൾ പറഞ്ഞു, ഈ ആത്മാവിനെ ഞങ്ങൾക്ക് നൽകണേ, ഈ ആത്മാവിനെ ഞങ്ങൾക്ക് നൽകണേ. ഇവൻ നൂറുപേരെ കൊന്നവനാണ്, ഇവന്റെ ആത്മാവിനെ റൂഹിനെ ഞങ്ങൾ നരകത്തിലേക്ക് കൊണ്ടുപോയി കൊള്ളട്ടെയോ? ആ സമയത്താണ് സ്വർഗത്തിന്റെ മലക്കുകൾ പറന്നിറങ്ങി, ഇല്ല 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 ഇല്ല, വിട്ടുതരില്ല. ഈ മനുഷ്യൻ നൂറുപേരെ കൊന്നവനാണെങ്കിലും അവൻ തൗബ ചെയ്യാൻ പോയവനാണ്, അതുകൊണ്ട് ഇവന്റെ റൂഹിനെ ഞങ്ങൾ സ്വർഗത്തിലേക്ക് കൊണ്ടുപോയി കൊള്ളട്ടെയോ?
ചരിത്രം കഥ പറയട്ടെ, ചരിത്രം കഥ പറയട്ടെ. ആ മരിച്ചു കിടക്കുന്ന മനുഷ്യന്റെ മയ്യത്തിന്റെ മുമ്പ് സ്വർഗത്തിന്റെ മലക്കുകളും നരകത്തിന്റെ മലക്കുകളും തർക്കമായി. ആരാ തർക്കമുണ്ടായത്? ആ മനുഷ്യനെ എവിടെ അടക്കണമെന്നല്ല, അവൻ ഏത് വിഭാഗത്തിന് പെട്ടവനാണെന്നല്ല. അവിടെ തർക്കമുണ്ടായി സ്വർഗത്തിന്റെയും നരകത്തിന്റെയും മാലാഖമാർ തമ്മിൽ. സഹോദരങ്ങളെ, തർക്കമൂർച്ഛിച്ചപ്പോ അവരുടെ ഇടയിലോട്ട് കടന്നു വന്നു റൂഹുൽ അമീൻ മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം. റൂഹുൽ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം പറഞ്ഞു, നിങ്ങൾ രണ്ടുപേരും തർക്കിക്കണ്ട, നമുക്ക് രണ്ടുപേർക്കും ഒരു ഫോർമുല നൽകാം. ഈ മനുഷ്യന്റെ മയ്യത്ത് കിടക്കുന്ന സ്ഥലത്ത് നിന്ന് അവന്റെ സ്വന്തം നാട്ടിലേക്കുള്ള ദൂരമളക്കുക. ഹൈക്കോടതിയുടെ ജമീന്ദാർ വന്നിട്ടളന്ന അളവല്ല, ആ അളവല്ലാതെ നമുക്ക് മറ്റൊരളവ് പരിചയമില്ല. സഹോദരങ്ങളെ, അവിടെ ഒരളവ് നടന്നു. അളന്നതാരാണ്? ജിബ്രീലാണ്. അളന്നതാരാണ്? ജിബ്രീലാണ് അലൈഹിസ്സലാത്തു വസ്സലാം. അവസാനം അളന്നു വരുമ്പോ ആ മനുഷ്യന്റെ മയ്യത്ത് തൗബ ചെയ്യാൻ ആഗ്രഹിച്ച നാട്ടിലേക്ക് ഒരു ചാണടുത്ത് കടന്നപ്പോ ജിബ്രീൽ പറഞ്ഞു പത്ര, സ്വർഗത്തിന്റെ മലക്കുകളെ കൊണ്ടുപോയിക്കൊള്ളുക സ്വർഗത്തിലേക്ക്, കൊണ്ടുപോയിക്കൊള്ളുക സ്വർഗത്തിലേക്ക്. ആരാണ് ഈ മനുഷ്യൻ? തഹജ്ജുദ് നിസ്കരിച്ചവനല്ല, കോടികൾ സക്കാത്ത് കൊടുത്തവനല്ല, ചെയ്തു പോയ തെറ്റിനെ കുറിച്ച് ബോധമുണ്ടായപ്പോ ആ ബോധത്തിന് ശേഷം മരിച്ചവനാണ്. അവന്റെ ആത്മാവിനെയാണ് അള്ളാഹുവിന്റെ മലക്കുകൾ സ്വീകരിച്ചതെന്ന് റൂഹി ഫിദാ നബി മുഹമ്മദ് മുസ്തഫ.